ഇനി ഞാൻ ഉൾപ്പെടെയുള്ള കുട്ടികൾക്ക് ജോലിക്ക് അർഹതയുണ്ടെന്ന് അതുകൊണ്ട് തന്നെയാണ് അവിടെ കിടക്കുന്നത്. ഞങ്ങളെക്കുറിച്ച് സാറൊന്ന് സംസാരിക്കുക. മറ്റൊരു കാര്യം പറയാനുണ്ട് സാർ, ഈ നമ്മൾ കണക്ക് പറയുമ്പോൾ അഡ്വൈസ് മെമ്മോ അപ്പോയിൻമെൻറ്റ് മെമ്മോ അത് രണ്ടും രണ്ടാണ്. നമ്മൾ ഈ ഇപ്പം ഞാൻ ഒരു LD exam, ഒരു എക്സൈസ് എക്സാം, ഒരു പോലീസ് എക്സാം, വേറെ ഏതെങ്കിലും ഒരു എക്സാം, എഴുതിയെന്ന് വിചാരിക്കുക. ഈ 3 എക്സാം ഞാൻ ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല റാങ്കൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം എനിക്ക് അഡ്വൈസ് മെമ്മോ വരും. പക്ഷെ ഞാൻ 3 എക്സാം ജോലിക്കും പോവോ? ഇല്ലല്ലോ, ഒരു ജോലിക്കേ പോവുള്ളൂ.
അതെ.
അപ്പോൾ നമ്മളെ ഗവൺമെൻറ് കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് അഡ്വൈസുകൾ അയച്ചു എന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് 3 അഡ്വൈസ് വന്നു, പക്ഷെ ഞാൻ അതിലൊരു ജോലിക്കല്ലേ പോവുള്ളൂ.
അതെ.
വേറൊരു വൈ എന്നൊരു കുട്ടി, ആ കുട്ടിക്ക് എനിക്ക് വന്ന അഡ്വൈസ് അവർക്കും പോവും, ഞാൻ ജോയിൻ ചെയ്യാത്തത് കൊണ്ട്. അപ്പൊ അഡ്വൈസ് ഒന്നും കൂടി കൂടിയല്ലോ. നമ്മൾ അപ്പോയിൻമെന്റ് മെമ്മോ വെച്ചിട്ട് വേണം കണക്കെടുക്കാൻ. എനിക്ക് ഈ വലിയ ഒന്നും അറിയില്ല, എനിക്ക് ആകെ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞങ്ങൾ പട്ടിണിയാണ്, ഞങ്ങൾ കൈവെടിയരുത്, അപേക്ഷയാണ്. ഇപ്പൊ കണ്ണുനീരൊന്നും വരുന്നില്ല, മനസ്സ് മരവിച്ച അവസ്ഥയാണ് സർ.